തെന്നിന്ത്യൻ താരം അജിത് കുമാറിന് കാർ റേസിംഗിനിടെ വീണ്ടും അപകടം പറ്റിയിരിക്കുകയാണ്. G T four European series റേസിംഗിനിടെയാണ് Misano ട്രാക്കിൽ വെച്ച് ആ, അദ്ദേഹത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. സീരീസിന്റെ രണ്ടാം റൗണ്ടിൽ മത്സരിക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം. ട്രാക്കിൽ അപകടത്തിൽപ്പെട്ട മറ്റൊരു കാറുമായി അജിത്തിന്റെ കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ യാതൊരു തരത്തിലുള്ള പരിക്കുകളും കൂടാതെ അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അപകടത്തിന് ശേഷം ഗ്രൗണ്ട് സ്റ്റാഫിനൊപ്പം അവിടം വൃത്തിയാക്കുന്ന അജിത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. റേസിംഗിലെ പരിചയസമ്പത്തും സമയോചിതമായ പ്രവർത്തനങ്ങളുമാണ് പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെടാൻ അദ്ദേഹത്തെ സഹായിച്ചിരിക്കുന്നത്. അപകടത്തിന് ശേഷം എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലെ കമന്ററിയിൽ ajithkumar കാറിൽ നിന്നും പുറത്തേക്ക് വന്നു, റേസിൽ നിന്ന് പിന്മാറിയെന്നും ഈ വർഷത്തെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ അപകടമാണ് ഇത് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, മാർഷൽസിനൊപ്പം അദ്ദേഹം ഇല്ല എങ്കിൽ ഗ്രൗണ്ട് വൃത്തിയാക്കുക എന്നുള്ളതും അധികം ആരും അത്തരം പ്രവൃത്തികൾ ഏർപ്പെടാറില്ല എന്നും കമന്ററിയിൽ കേൾക്കാൻ പറ്റും. ബെൽജിയത്തിൽ സ്പാ ഫ്രാൻകോർ ചാമ്പ്യൻസിന്റെ മൂന്നാം റൗണ്ടിനായി തയ്യാറെടുക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. സിനിമയോട് മാത്രമല്ലാതെ കാർ റേസിംഗിനോടും ഏറെ താല്പര്യമുള്ള അജിത്ത് രണ്ടായിരത്തി മൂന്ന് മുതൽ ഈ മേഖലയിൽ സജീവമാണ്. ചെന്നൈ, ഡൽഹി, മുംബൈ എന്നിങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ സർക്യൂട്ടുകളിൽ നടന്ന നിരവധി മത്സരങ്ങളിൽ നേരത്തെ പങ്കെടുത്തിട്ടുമുണ്ട്. വളരെ കുറച്ച് ഇന്ത്യക്കാർ മാത്രം പങ്കെടുത്തിട്ടുള്ള രാജ്യാന്തര വേദികളിലും എഫ് ഐ എ ചാമ്പ്യൻഷിപ്പിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് Formula Asia B M W championship, രണ്ടായിരത്തി പത്ത് ഫോർമുല ടു ചാമ്പ്യൻഷിപ്പ് എന്നിവയിലും ഭാഗമായിരുന്നു. രണ്ടായിരത്തി നാലിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ മികച്ച കാറോട്ട ജേതാവായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുമുണ്ട്. ajithkumar കാറിൽ നിന്ന് പുറത്തായി, മത്സരത്തിൽ നിന്നും പുറത്തായി. ഈ വർഷം അദ്ദേഹത്തിന്റെ കാറിലുണ്ടാകുന്ന ആദ്യത്തെ അപകടമാണിത്. എതിരാളികൾ ഇപ്പോഴും മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ പോലും അജിത്ത് റേസ് ട്രാക്കിൽ നിന്ന് അവശിഷ്ടങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. അദ്ദേഹം ഒരു നല്ല ആളായതിനാൽ അദ്ദേഹം പോയി മാർഷലുകളെ മുഴുവൻ ട്രാക്കും വൃത്തിയാക്കാൻ സഹായിക്കുന്നു. റേസർമാർ ഇങ്ങനെ ചെയ്യുന്നത് അപൂർവമാണ് എന്നാണ് വീഡിയോയിലെ കമന്ററിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മൂന്നിൽ ഫോർമുല ബി എം ഡബ്ല്യു ഏഷ്യയിലൂടെയാണ് അജിത്ത് ആദ്യമായി റേസിംഗിൽ പ്രവേശിക്കുന്നത് തന്നെ. രണ്ടായിരത്തി പത്തിൽ ഫോർമുല ടു ചാമ്പ്യൻഷിപ്പിൽ പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇടവേള എടുത്ത ശേഷം അദ്ദേഹം ഈ വർഷം ട്വന്റി ഫോർ എച്ച് സീരീസിലൂടെയാണ് വീണ്ടും കളത്തിലേക്ക് വന്നിരിക്കുന്നത്. Porsche nine nine two G T three cup വിഭാഗത്തിൽ ട്വന്റി ഫോർ എച്ച് സീരീസിൽ പുതുതായി രൂപീകരിച്ച ടീമായ ajithkumar റേസിംഗിനൊപ്പം അദ്ദേഹം ട്രാക്കിലെത്തുകയായിരുന്നു.